കിടന്നാലേക്കല്ലേ. ഹായ് ഫ്രണ്ട്സ്, ജ്വാല പത്തനംതിട്ടയാണ്. ജ്വാല പത്തനംതിട്ടയുടെ ഒരു 7.5 സോളാർ സിസ്റ്റം അതിൻ്റെ വർക്കിലാണ്. ഓൾറെഡി നമ്മൾ 3 കിലോ വാട്ട് ഇവിടെ ചെയ്തതാണ്. അതിനെ ഒന്നുകൂടി അപ്ഡേഷൻ ചെയ്ത് 7.5 കിലോ വാട്ടിലേക്ക് നമ്മൾ അപ്ഡേഷൻ ചെയ്തിരിക്കുകയാണ്. നമ്മൾ മുമ്പ് ചെയ്ത പാനലാണ് ഈ താഴെ കാണുന്നത്. കൊടമുരട്ടിയുടെ മണ്ടയാണ്. എത്ര പ്രകൃതി രമണീയമായ സ്ഥലമാണെന്ന് നോക്കിക്കേ, നിങ്ങൾക്ക് വ്യൂ നോക്കിക്കേ. നല്ല കാറ്റാണ്, നല്ല കാലാവസ്ഥയാണ്. ജ്വാലയുടെ ഒരു 7.5-ൻ്റെ വർക്കാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
പൈപ്പ് ഇപ്പുറത്തൂടെ തരാൻ വെക്കുമോ ചായന? ഇതിനകത്തൂടെ അല്ല, ഈ വെളിയിൽ കൂടെ.
ഇതിൻ്റെ ലൈറ്റനിങ് ആൻഡ് റഷ് നമ്മൾ ചെയ്തതാണ്, അതാണ് മേളിൽ കാണുന്നത്. ഇത് നമ്മൾ ചെയ്ത വർക്കാണ്, ലൈറ്റനിങ് ആൻഡ് റഷറിൻ്റെ വർക്ക്. ഇപ്പം നമ്മൾ സോളാർ ഒന്നുകൂടി അപ്ഡേഷൻ ചെയ്തിരിക്കുന്നു. അപ്ഡേഷൻ ചെയ്ത വർക്കാണ് ഈ കാണുന്നത്. ഇതാണ് നമ്മുടെ സോളാറിൻ്റെ 7.5-ൻ്റെ ഏറ്റവും പുതിയ അപ്ഡേഷൻ സോളാർ സിസ്റ്റം. പിന്നെ നമുക്ക് നടക്കാനുള്ള സ്ട്രക്ചർ വർക്കുകളെ
നീ ഒന്നുകൂടെ പൊക്കി, ഒന്നുകൂടെ ചായനെ പൊക്കിക്കേ, ഒന്നുകൂടെ പൊക്കിക്കേ. നിൽക്കേ നിൽക്കേ നിൽക്കേ, ഇതാ പൊക്കിക്കേ.
ഇത് നമ്മൾ മുമ്പ് ചെയ്തതാണ്. അതിലൊരു പാനലിലൂടെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്.
ഞങ്ങൾ നേരെ താപ്പോട്ട് ആയിക്കോളാം.
ഇത് നമ്മൾ മുമ്പ് ചെയ്തതാണ്. ഒരു 6 മാസം മുമ്പ് നമ്മൾ ചെയ്ത 3 കിലോ വാട്ടിൻ്റെ ആ സോളാറിൻ്റെയാണ്. അതിൽ നമ്മൾ വീണ്ടും ഒന്നുകൂടി അപ്ഡേഷൻ ചെയ്ത് അതിലൊരു പാനലൂടെ ആഡ് ചെയ്തിട്ട് ബാക്കി 7 പാനൽ നമ്മൾ പുതിയതായിട്ടിപ്പോൾ സ്ട്രെച്ചർ വർക്ക് ചെയ്തിരിക്കുന്നതാണ്. ജ്വാലയുടെ 7.5 ചനചനാന്ന് മഴ ചാറുന്നുണ്ട്. പ്രകൃതി എത്ര രമണീയമായി, പ്രകൃതി എത്ര ഭംഗിയോടെ നിൽക്കുന്നു എന്നുള്ളത് നമുക്ക് ഈ വീഡിയോയിൽ കാണാൻ പറ്റും. കുടമുരട്ടി എന്ന സ്ഥലത്തെ ഏറ്റവും ടോപ്പിലാണ്. ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. ഈ 3 കിലോ വാട്ട് ചെയ്യുമ്പോൾ ഒരു വീഡിയോ ഇട്ടിരുന്നു. മഴ ചെറുതായിട്ട് കൊടൈക്കനാലിലൊക്കെ ചെല്ലുന്ന മഞ്ഞ് വീഴുന്ന പോലെ ചെറുതായിട്ട് മഴ ചാറുന്നുണ്ട്. ഇത് നമ്മൾ ചെയ്ത ഒരു സിസ്റ്റമാണ്.
ജ്വാലയെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞതുകൊണ്ട് വീണ്ടും അടുത്ത പ്രൊജക്റ്റുമായിട്ട് ജ്വാല വരുന്നതായിരിക്കും.
പക്ഷെ അത് വലിയ ചെറിയ കട്ട് ചെയ്ത് പൈപ്പ് മതി. ഇല്ലേ? എത്ര അടിയാ? 14 അടി കാണുമല്ലോ. 13 കാണും ഇല്ലേ?
നടക്കാൻ ഇത്തിരി പാടാണ്, ഷീറ്റിട്ടിരിക്കുകയാണ്, വലിയ ബാലൻസ് ഇല്ലാത്തത് കൊണ്ട് ഇത്തിരി ബുദ്ധിമുട്ടാണ് എനിക്ക് നടക്കാൻ.
എത്ര അടിയുണ്ട്? എത്ര അടിയുണ്ട്? അപ്പോൾ അര വേണം നിന്നോട്ടെ. ഇവിടെ നമുക്ക് അതിന് മുമ്പ് ഞാനൊരു കാര്യം കൂടെ പറയട്ടെ. നമുക്കൊരു പ്ലേറ്റ് വെച്ച് കഴിഞ്ഞിട്ട് ഇത് ഹോള് മുറിക്കേണ്ട ആവശ്യം വരുന്നില്ല.
ജ്വാലയുടെ വർക്കാണ്. നമുക്ക് പാനൽ കഴുകാനും മെയിൻ്റനൻസിനും വേണ്ടിയിട്ട് നമ്മളതിനെ ഒരു സ്ട്രെച്ചറൂടെ ചെയ്യുന്നുണ്ട്.
വേണ്ട വെച്ച് ചെയ്യാതെ
അതിനെ സപ്പോർട്ട് ചെയ്യുന്ന വർക്കാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
പ്ലേറ്റ് അടി കൊടുക്കും. അതിന് അത് കുഴപ്പമില്ല.
ലൈവിൽ വന്ന എല്ലാ സുഹൃത്തുക്കൾക്കും ജ്വാലയുടെ ഹൃദയം നിറഞ്ഞ നന്ദി. ജ്വാലയെ സപ്പോർട്ട് ചെയ്യുന്ന മുഴുവൻ ആൾക്കാർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. Hi friends.
എന്നാ പ്ലേറ്റ് കൊടുത്തോ, പ്ലേറ്റ് കൊടുത്തോ.
ഉണ്ടെങ്കിൽ വേണേൽ കയറുന്ന ഇതുമായിട്ട് നമ്മൾ
മേഘം ഇരുണ്ട് മൂടിയിരിക്കുന്നു. ഞങ്ങൾക്കൊരു മണിക്കൂർ കൂടി സമയം കിട്ടിയാൽ ഞങ്ങളുടെ ഈ വർക്ക്
ഫോണ് കിട്ടിയോ?
ഞാൻ ചേച്ചി ഇങ്ങനെ കൊടുത്താൽ പോരെ?
തീർന്നേനെ.
അതൊക്കെ മുട്ടല്ലേ.
ഏത്
ലെവലാക്കി ചെയ്താൽ മതി. ലെവലാക്കി ചെയ്യാം.
ലെവലാക്കി ചെയ്യാം.
പ്ലേറ്റ് കൊടുത്തോ.